ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്, ഇരുപത്തിനാല്, മുപ്പത്തിരണ്ട് എന്നീ വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ചിലർ മോശയെ അനുസരിക്കാതെ പിറ്റേന്നാളേക്ക് കുറേ ശേഷിപ്പിച്ചു, അത് കൃമിച്ചു നാറി. ഇരുപത്തിനാലാം വാക്യം, മോശ കൽപ്പിച്ചതുപോലെ അവർ അത് പിറ്റേന്നാളേക്ക് സൂക്ഷിച്ചു വെച്ചു, അത് നാറിപ്പോയില്ല, കൃമിച്ചതുമില്ല. മുപ്പത്തി രണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. പിന്നെ മോശെ, യഹോവ കൽപ്പിക്കുന്ന കാര്യമാണിത്, ഞാൻ നിങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് മരുഭൂമിയിൽ ഭക്ഷിക്കുവാൻ തന്ന ആഹാരം നിങ്ങളുടെ തലമുറകൾ കാണേണ്ടതിന് സൂക്ഷിച്ചു വെക്കുവാൻ അതിൽ നിന്ന് ഒരിടങ്ങഴി നിറച്ചെടുക്കണമെന്ന് പറഞ്ഞു. അഹരോനോട് മോശ ഒരു പാത്രമെടുത്ത് അതിലൊരിടങ്ങഴി മന്നയിട്ട് നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി സൂക്ഷിക്കുവാൻ ദൈവം മുൻപാകെ വെച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ഇസ്രായേൽ മക്കളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചതിന് ശേഷം ആ മരുഭൂമിയിൽ നാൽപ്പത് വർഷം അവർക്ക് അവരെ പോറ്റുവാനായി ദൈവം കൊടുത്ത ഭക്ഷണമാണ് മന്ന. സങ്കീർത്തനക്കാരൻ അതിനെക്കുറിച്ച് പറയുന്നത്, അവർ ശക്തിമാന്മാരുടെ അപ്പം തിന്നു. സ്വർഗത്തിൻ്റെ നിന്ന് വന്ന ആ സ്വർഗീയമായ മന്ന അവർ ഭക്ഷിച്ചു എന്നാണ്. ആ മന്നയുടെ ചില പ്രത്യേകതകളാണ് നാം ഇരുപത്, ഇരുപത്തിനാല്, മുപ്പത്തിമൂന്നും വാക്യങ്ങളിൽ വായിച്ചത്. അവരന്നന്നത്തേക്ക് പെറുക്കി അത് ഭക്ഷിച്ചു പോന്നു. എന്നാൽ ദൈവകൽപ്പന അനുസരിക്കാതെ ചിലർ അത് പിറ്റേന്നാളേക്ക് സൂക്ഷിച്ചു വെച്ചപ്പോൾ അത് കൃമിച്ച് നാറിപ്പോയതായി ഇരുപതാം വാക്യത്തിൽ നാം വായിക്കുന്നു. ദൈവം കൽപ്പിച്ചതുപോലെ ചെയ്തില്ല എങ്കിൽ അതിൽ കൃമിയും ദുഷിപ്പുമൊക്കെ കടന്നു വരുമെന്നുള്ള സത്യം നമ്മെ ദൈവം ഇവിടെ പഠിപ്പിക്കുന്നു. വീണ്ടും ഇരുപത്തിനാലാം വാക്യത്തിൽ നാം കാണുന്നത്, ശബത്തിന്റെ തലേന്ന് ശബത്ത് നാളിലേക്ക് വേണ്ടതായ മന്നയെ പറക്കി സൂക്ഷിക്കുവാൻ ദൈവം കൽപ്പന കൊടുത്തു. പിറ്റേ ദിവസത്തേന് അവരത് സൂക്ഷിച്ചു വെച്ചപ്പോൾ അതിനൊരു കേടും കൂടാതെ ഇരുന്നു. ഇത്ര കൃത്യമായ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഓരോ കാര്യത്തിലും നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ നാം കണ്ടത്, വർഷങ്ങളോളം തലമുറകളോളം അത് കേടുകൂടാതെ ദൈവസന്നിധിയിൽ സൂക്ഷിച്ചു വെക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകളെ നാം എത്ര കൃത്യമായി ആചരിക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് ഈ വചനങ്ങൾ നമ്മോട് വ്യക്തമായി സംസാരിക്കുന്നു. ഒരേ മന്ന എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ചത് ചെയ്യേണ്ടതുപോലെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ആത്യന്തികമായ നന്മയായിത്തീരുന്നു. അല്ലാത്ത പക്ഷം അത് ഏറ്റവും ദുഷിപ്പും നാറ്റവും ഉളവാക്കുന്നതായിത്തീരുന്നു. ഒരേ വസ്തുവിനെ ഒരു ദിവസത്തേക്കും രണ്ട് ദിവസത്തേക്കും തലമുറകളിലേക്കും സൂക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ സർവാധികാരത്തിന് കഴിയും. ദൈവം സർവശക്തനാണ്. അവൻ സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്, ഭരിക്കുന്നവനാണ്. അവൻ്റെ കൽപ്പനകൾ അത് കൃത്യമായി നാം അനുസരിക്കേണ്ടതാണ്. ഇസ്രായേൽ മക്കളോട് ദൈവം കൊടുക്കുന്ന കൽപ്പനകൾ അത് അവരങ്ങനെ തന്നെ അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇല്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ കയ്പിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും അനുഭവങ്ങൾ കടന്നു വരും. അവർക്ക് ദിനംതോറും ഭക്ഷിക്കുവാൻ കൊടുത്ത മന്ന അതങ്ങനെ തന്നെ പെറുക്കി അങ്ങനെ തന്നെ പാകം ചെയ്ത് അത് ഭക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ദൈവകൽപ്പനയ്ക്കായി ദൈവത്തെ ആരാധിക്കുവാനായി അവർ കടന്നു പോകുമ്പോൾ അതിനു വേണ്ട ഉദവി ലഭിക്കേണ്ടതിന് ദൈവം അതിനെ ഒരു ദിവസത്തേക്ക് സംരക്ഷിക്കുന്നു. മാത്രമല്ല, തലമുറകൾക്ക് മുൻപാകെ സാക്ഷ്യമായി നിൽക്കേണ്ടതിന് തലമുറ തലമുറയായി വർഷങ്ങളോളം അതിനെ സൂക്ഷിക്കുവാനും ദൈവത്തിന് തൻ്റെ പരമാധികാരത്തിൽ കഴിയുമെന്നുള്ള ആ വലിയ സത്യം നമ്മെ ഇവിടെ ബോധ്യപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിലും സാഹചര്യങ്ങൾ ദൈവം അനുവദിച്ചു തരുമ്പോൾ അതിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കുവാനിടയാകേണ്ടതിന് ബുദ്ധി ഉപദേശത്തിനായി ഇത് നമുക്ക് നൽകിയിരിക്കുന്നു. ദൈവം സർവശക്തനാണ്. ദൈവം അവൻ കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു, അവൻ അരുളി ചെയ്തു, അങ്ങനെ നിവൃത്തിയായി എന്ന് പറയുവാൻ തക്കവണ്ണം ഓരോ മുഖാന്തരങ്ങളെയും ദൈവം ഇടയാക്കട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെയും സഹായിക്കട്ടെ. God bless you.